ഇയാൾ അഭിനയിച്ചു, ഞാൻ ഡയറക്ടറുടെ കാര്യമില്ലല്ലോ ഇങ്ങനെ പറഞ്ഞിട്ട് ആ സിനിമ തീരുന്നിടം വരെ അവസാനം ഞാൻ പലപ്പോഴും ക്യാമറ വരുന്നിടത്ത് നിന്ന് മറഞ്ഞ് മറഞ്ഞ് നിൽക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇങ്ങനെ അവഗണന വന്നപ്പം എനിക്ക് ഭയങ്കര ഇൻസൾട്ടും ടെൻഷനുമായി. ആദ്യം തുടക്കത്തിൽ നല്ല താടിയാണ്, പിന്നെ അവസാനം മീശയൊക്കെ വടിക്കുക.
ആ. അതെന്താ അങ്ങനെ വലിയ?
അതെനിക്കൊരു ദേഷ്യം പോലൊക്കെ ആയിരുന്നു.
പല സിനിമാക്കാരും ബി ജെ പിയിലോട്ട് വന്ന് തിരിച്ചു കയറി കുറേ ആൾക്കാരുണ്ട്. രാജസേനൻ, കൊല്ലം തുളസി, ഭീമൻ രഘു ഒക്കെ ബി ജെ പി വന്നതാണ്. അപ്പൊ അവ ആ അതൊക്കെ പ്രഹസനത്തിന് വേണ്ടി എന്തായിരിക്കും?
അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ചില പ്രഹസനങ്ങളെന്നേ ഞാൻ പറയുന്നുള്ളൂ. അതൊന്നും ഒരു ഞാനിപ്പം ഒരു പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുക, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞാൻ വിശ്വസിക്കുന്നു വിചാരിക്കുക. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സിദ്ധാന്തങ്ങളോട്, ഐഡിയോളജിയോട് എനിക്കും എൻ്റെ ജീവിതത്തിനും താതാത്മ്യം പ്രാപിക്കുന്നുവെങ്കിൽ മാത്രമേ ആ പ്രസ്ഥാനത്തിൽ നിൽക്കാവുള്ളൂ. അധികാരത്തിന് വേണ്ടിയിട്ട് എനിക്ക് അധികാരം തന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ നാളെ അതിട്ടേച്ച് അടുത്തൊരു രാഷ്ട്രീയ പാർട്ടി പോയി അങ്ങനെയുള്ളവർ എനിക്ക് വലിയ മതിപ്പൊന്നുമില്ല.
എന്ത് വെട്ടി തുറന്ന് പറയുന്ന ഒരു മനസ്സല്ലേ, മ- മനസ്സിലുള്ള കാര്യം പുറത്ത് പറയും.
അതെ, തുറന്നു പറയണം.
ഈ ഡയറക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും ഇൻസൾട്ടിങ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസൾട്ടിങ് ഉണ്ടോ? അതെങ്ങനെ പ്രതിഫലിക്കും?
ധാരാളം ഉണ്ടായിട്ടുണ്ട്, ഇൻസൾട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. കാര്യം ഞാൻ ഞാനാണെന്നുള്ള ബോ വിഷമമല്ല, ഞാൻ ഞാനാണെന്നുള്ള ബോധ്യം എന്നിൽ ഉള്ളിടത്തോളം കാലം അവരല്ല ഞാൻ, ഞാൻ വ്യത്യസ്തനാണെന്നുള്ള ബോധം എനിക്കുള്ളിടത്തോളം കാര്യം അവരെന്തേലും വിവരക്കേട് പറഞ്ഞാൽ അത് പറഞ്ഞോട്ടെന്ന് ഞാൻ വിചാരിക്കും.
അല്ല, ഉള്ളി വിഷമം തോന്നുന്ന സംഭവങ്ങളുണ്ടോ? അല്ല, അങ്ങനെ നമ്മുടെ ഭാഗത്ത് കുറ്റം കൊണ്ടാണോ പറയുന്നത്?
അല്ല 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 അത് അല്ല, അവർക്ക് അവരുടേതായ ചില ഈഗോസിനെ ഹട്ട് ചെയ്തിട്ടുണ്ട്.
അത് ഷൈൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ലേ?
നമ്മൾ ആവശ്യമില്ലാത്തടത്തൊക്കെ ചെല്ലുമ്പം നമ്മൾ അവരിലേക്ക് റീച്ചാകുമ്പം അത് നമ്മൾ അതിന് യോഗ്യരാണോ എന്ന് ചിന്തിച്ച് വർത്താനം പറഞ്ഞ ആൾക്കാരുണ്ട്, നമ്മളെ ഒഴിവാക്കിയ ഡയറക്ടേഴ്സുണ്ട്. ഇതൊക്കെ നമുക്ക് ഇൻസൾട്ടുകൾ ഉണ്ടായിട്ടുണ്ട് ധാരാളം. പക്ഷെ അപ്പോൾ ഞാനതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല.
അല്ല, ഒഴിവാക്കേണ്ട എന്താ അവർ അവരെ അവർക്ക്
ഒഴിവാക്കാൻ നമ്മൾ ചിലപ്പോഴൊക്കെ സ്വാഭാവികമായിട്ട് തുടക്കകാലത്തെ കാര്യങ്ങളാണ് പറഞ്ഞു, ഇപ്പോഴത്തെ ഒന്നുമില്ല. ഇപ്പം എല്ലാവരുമായിട്ട് നല്ല ഇതാണ്. അന്നൊക്കെ സെറ്റിൽ ചെല്ലുമ്പോൾ ചില ഡയറക്ടർമാർ, ആരുടെ പേര് ഞാൻ പറയുന്നില്ല, നമ്മളെ ഒഴിവാക്കി തന്നെ സെറ്റുകളിൽ നിന്ന് പിന്നെ പിന്നെ ഒഴിവാക്കി വർത്താനം പറയുക, ആ നിങ്ങളവിടെ ഇരിക്കൂ പിന്നെ പറയാം സംസാരിക്കാം, ഇങ്ങനെയൊക്കെ നമ്മളോട് ബിഹേവ് ചെയ്ത ഒരു കാലഘട്ടമൊക്കെ ഉണ്ട് പല പലരിൽ നിന്നുണ്ടായിട്ടുണ്ട്.
ഷാജി കൈലാസിനോട് പോലും
അയ്യോ, ഷാജിയൊക്കെ നല്ല സുഹൃത്തുക്കളാണ്. അതൊക്കെ എന്ന് വെച്ചാൽ ഒരു ആ അന്നേരത്തെ ഒരു നിമിഷത്തിൽ ഷാജി അത് അന്നേരം ചൂടാകാൻ കാര്യം വേറൊന്നുമല്ല, ആ വണ്ടി ഞാൻ പോയി ഇടിച്ച് കയറിയിരുന്നെങ്കിൽ ആ ലെൻസും ക്യാമറയും എല്ലാം നശിച്ചു പോയി.
ഒരു ഘട്ടത്തിൽ വഴക്കുണ്ടാക്കേണ്ടി വന്നു. അതെന്ത് എന്ത് ആ കഥ എന്ന് പറയുന്നത് സംഭവം അത് ചുരുക്കി പറഞ്ഞേ.
അതാ അതായത് ലാൽ ബാഗിൽ മാഫിയയുടെ ഷൂട്ടിങ് നടക്കുന്നു.
ഉം.
അപ്പോൾ ഒരു സീനിൽ ഞാൻ, കൃഷ്ണന്, ബാബു ആന്റണി, ഞങ്ങൾ ജീപ്പിൽ, ഞാൻ ജീപ്പ് ഓടിക്കുന്നു, ബാബു ആന്റണി അടുത്തിരിക്കുന്നു, പുറകിൽ കൃഷ്ണൻ നിൽക്കുന്നു.
ഉം.
ജനാർദ്ദനൻ ചേട്ടനെ വെടി, ജനാർദ്ദനൻ ചേട്ടനെ എന്ന് മണിയൻപിള്ള രാജൻ കൂടെ നിൽക്കുമ്പോൾ ജനാർദ്ദനൻ ചേട്ടനെ വെടിവെച്ച് കൊല്ലുന്നു. വണ്ടി ഓടിപ്പോകുന്നു, പുള്ളിയുടെ മാസ്ക് അഴിഞ്ഞ് വീഴുന്നു, കൃഷ്ണനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു. ഇതായിരുന്നു സീൻ.
ഉം. ഉം.
അപ്പോൾ അതിനെടുക്കാൻ വേണ്ടി അന്ന് ഒരു കിലോമീറ്റർ ദൂരെ ഡിസ്റ്റൻസ് ഇട്ടിരിക്കുക, വെടിവെച്ചിട്ട് പോകുന്ന സീൻ. അപ്പോൾ ഒരു വണ്ടി ഓടി വന്നിട്ട് ജമ്പ് ചെയ്ത് കൊണ്ട് നിർത്തണം ജീപ്പ്. അപ്പോൾ ലാൽബായി കൊണ്ട് രണ്ടിടത്ത് ക്യാമറ സെറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ ക്യാമറ സെറ്റ് ചെയ്തിട്ട് ഞാൻ ഇവിടുന്ന് ജീപ്പ് ജമ്പ് ചെയ്ത് ആദ്യം റിഹേഴ്സലിൽ കാണിച്ചപ്പോൾ കറക്റ്റ് ഓക്കെ അതുപോലെ ചെയ്തോളാൻ പറയും. ഇതിനിടയ്ക്ക് ഞാൻ വണ്ടി തിരിച്ച് ബാക്കിൽ പോയി. അന്ന് മൊബൈലൊന്നും ഇല്ല. അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ആരോടോ നമ്മുടെ വണ്ടിയിലുള്ളവരോടും പറഞ്ഞു, കണ്ണനോട് വണ്ടി ഇങ്ങനെ സൈഡ് മാറ്റി സെറ്റ് ചെയ്തിരിക്കുകയാണ്, ഇപ്പറ വണ്ടി ഇടാൻ പറഞ്ഞു. വന്നവർ വണ്ടി ഇരുന്നവരെന്നോട് പറഞ്ഞില്ല.
ഉം.
ഞാനിത് സ്വാഭാവികമായിട്ട് പറഞ്ഞിടത്തോട് തന്നെ വണ്ടി ഓടിച്ചു പോവുക. ചാടി വണ്ടി ജമ്പി വന്നപ്പോൾ നോക്കിയപ്പോൾ ക്യാമറ ഇരിക്കുന്നു. തിരുവത്തി വണ്ടി വെട്ടി സൈഡിൽ സൈഡാക്കി. ആ ദേഷ്യത്തിനും ആ ഒരു ക്ഷോഭത്തിനും ഷാജി അന്നേരം സംസാരം ആ വഴക്ക് പറഞ്ഞതാണ് എല്ലാവരുടെ മുന്നിൽ.
വഴക്ക് പറഞ്ഞു, നന്നായിട്ട് വഴക്ക് പറഞ്ഞു, എല്ലാവരും മുമ്പിൽ വെച്ച്.
അതെനിക്കൊരു ഇൻസൾട്ട് പോലെ തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ
ചേട്ടൻ തിരിച്ചെന്താ പറയുന്നത്? എനിക്കിഷ്ടമുള്ള ചെയ്യുമെന്ന് പറഞ്ഞു.
അല്ല മേലാൽ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ എന്നോട് പറയരുതെന്ന് പറഞ്ഞു ഷാജിയോട്.
ഇത്രയും വലിയ അന്നത്തെ മെഗാ ഹിറ്റ് ഡയറക്ടറാണ്, അദ്ദേഹത്തോട് പറയാൻ ഒരു ധൈര്യം തോന്നിയോ?
ആ എന്നോട് പറയരുതെന്ന് പറഞ്ഞു. ആ അപ്പം പറഞ്ഞു ഞാൻ ഞാൻ ആരോടും എൻ്റെ കാര്യം ആരോടാണെന്ന് മുഖത്ത് നോക്കി കാര്യം പറയാനുള്ള പറയും. എനിക്ക് രഞ്ജിയോടുള്ള ഏറ്റവും വലിയ ഇഷ്ടം അതാണ്.
ആ അങ്ങനെ മുഖത്ത് നോക്കി പറയാം.
പണിക്കരാരോടും ആരെയും മുഖത്ത് നോക്കിയാലും പറയാനുള്ള കാര്യം ആരോടും തുറന്നു പറയും. അത് തന്നെ വേണം. അതാണ് നമ്മുടെ യഥാർത്ഥ മനുഷ്യൻ, അതായിരിക്കണം. അല്ലാണ്ട് നമ്മളകത്തൊന്ന് വെച്ച് പുറത്തേ ഒന്ന് കാണിക്കുക.
അതിനുശേഷമുള്ള അദ്ദേഹം കുറച്ച് അതിന് ഇറിറ്റേഷൻ കാണിച്ചു സിനിമ.
ആ അത് രഞ്ജി രഞ്ജി കുറേ മസാല ഇട്ടു. രഞ്ജി എന്നെ എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കിയതിന് രഞ്ജി കുറച്ച് പിണക്കം കാണിച്ചു അങ്ങോട്ട് ഷാജിയോട്. ആ പിണക്കത്തിൻ്റെ പ്രതിഫലനം എന്നോടായി ഷാജി. എന്നാൽ പിന്നെ നീ നീ തന്നെ അഭിനയിച്ചു, ഞാൻ നിന്നെ ഡയറക്റ്റ് ചെയ്യാൻ വരുന്നില്ല, അങ്ങനെ കാണി ഇതായി മാഫിയക്കൊക്കെ. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടാക്കി.
അല്ല, അതാ ശരിക്കും പറഞ്ഞാൽ നമുക്കത്
പക്ഷെ അന്ന് എനിക്ക് മനോവേദന കുറേ ഉണ്ടായി. ആ പടം തീരുന്നിടം വരെ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു നമ്മുടെ സുഹൃത്തല്ലേ നമ്മളെ അവഗണിക്കുന്നത്, അത്രയും പേർ ഒരു പരിഗണന.
സമാധാനമില്ല. അതെ അതെ, എല്ലാവരും മുമ്പിൽ വെച്ച് ഒരു പരിഗണന തരുന്നില്ല അല്ലേ?
ഞാൻ അഭിനയിച്ചു, ഇയാൾ അഭിനയിച്ചു, ഇങ്ങനെ ഒരു ഭാഷയുണ്ടല്ലോ ഒരു ഷാജിക്ക്, ഇയാൾ അഭിനയിച്ചു, ഞാൻ ഡയറക്ടറുടെ കാര്യമില്ലല്ലോ ഇങ്ങനെ പറഞ്ഞിട്ട് ആ സിനിമ തീരുന്നിടം വരെ അവസാനം ഞാൻ പലപ്പോഴും ക്യാമറ വരുന്നിടത്ത് നിന്ന് മറഞ്ഞ് മറഞ്ഞ് നിൽക്കാൻ ശ്രമിക്കുകയായിരുന്നു.
അയ്യോ,
ഏതാ ഇങ്ങനെ അവഗണന വന്നപ്പം എനിക്ക് ഭയങ്കര ഇൻസൾട്ടും ടെൻഷനുമായി. ആകപ്പാട് എനിക്ക് വിഷമം തോന്നിയൊരു നിമിഷം അത്.
സിനിമ തീർന്നാൽ മതി എന്നുള്ള അവസ്ഥയായി.
അയ്യോ എങ്ങനെയും സെറ്റ് ചെയ്ത് പോയാൽ മതി എന്നായിരുന്നു.
ഈ സുരേഷ് ഗോപിക്കൊക്കെ അറിയാമായിരുന്നു സംഭവം.
ഇല്ലില്ല, അവർക്കൊന്നും അറിയത്തില്ല.
അവർ നിങ്ങൾ തമ്മിലുള്ള
ആ ഞങ്ങൾ തമ്മിലേ അറിയത്തുള്ളൂ. എനിക്കും അറിയാം, രഞ്ജി പണിക്കർക്കും അറിയാം, ഷാജിക്കും അറിയാം. ഇത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ പറയുന്നത്.
ഇപ്പോഴും ആ സിനിമയുടെ ബാക്കി നോക്കി ഇങ്ങനെ അഭിമുഖീകരിക്കുന്ന കമലേട്ടനെ കാണാം.
ആ അതെ അതെ കാണാം. കാര്യം രണ്ട് മുഖം. ആദ്യം തുടക്കത്തിൽ നല്ല താടിയാ, പിന്നെ അവസാനം മീശയൊക്കെ വടിച്ച് ഞാൻ.
ആ അതെന്താ അങ്ങനെ വഴിയടിച്ച്
അതെനിക്കൊരു ദേഷ്യം പോലൊക്കെ ആയിരുന്നു. ആ സിനിമയുടെ ക്ലൈമാക്സിലോട്ട് വരുമ്പോൾ ഞാൻ താടി മീശയൊക്കെ വടിച്ചു.
തിരിച്ച് പ്രതികാരം വീട്ടി ഇദ്ദേഹത്തിനുള്ള പ്രതികാരം കാരണം കണ്ടിട്ട് വേണ്ട വെച്ച്.
ആ പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ സമ്മതിച്ചില്ല, വരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ പോയി അങ്ങ് ജോയിൻ ചെയ്യായിരുന്നു. കാര്യം എനിക്ക് പ്രാധാന്യമില്ലെന്നുള്ള എനിക്കറിയായിരുന്നു. അവസാനമായപ്പോൾ പ്രാധാന്യം ഇല്ലായിരുന്നു സിനിമയിൽ, മാഫിയയിൽ. അങ്ങനെ അങ്ങ് പോയി.
അപ്പൊ അങ്ങനെ അവഗണനയുടെയും പരിഗണനയുടെയും ഒരുപാട് കഥകൾ പറയാനുണ്ട് അല്ലേ?
അതൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ സിനിമയിലുള്ളതാണ്. പിന്നെ കുറേയൊക്കെ നമ്മൾ നമ്മളെ തന്നെ ചൂണ്ടണമെന്നേ. കുറേയൊക്കെ നമ്മൾ നിൽക്കേണ്ടിടത്ത് നമ്മൾ നിന്ന് ചെയ്യേണ്ട രീതി കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇത്രയൊന്നും വരത്തില്ലായിരുന്നു.
എന്താ തീർച്ചയായിട്ടും സീരിയൽ സജീവമാണ്.
അതെ അതെ,
അപ്പൊ എന്തായാലും ഈ മുഖം സീരിയലിലെ എല്ലാ പ്രേക്ഷകർക്കും നല്ല പരിചയമുള്ള മുഖമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഒരുപാട് അവസരങ്ങളും ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ കിട്ടട്ടെ മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്തിയാലോ?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്.